എല്ലാവർക്കും നമസ്കാരം. പരിഗണന ആഗ്രഹിക്കാത്തവർ ആരുണ്ട്? അർഹിക്കുന്ന പരിഗണന കിട്ടിയില്ലെങ്കിൽ എത്രമാത്രം വിഷമം മനസ്സിനുണ്ടാകും. എന്നാൽ ഒന്നുകൂടി നമ്മൾ തിരിച്ചറിയണം, ഇത്രകാല ജീവിതത്തിനിടയിൽ എൻ്റെ ചുറ്റുവട്ടമുള്ളവർക്ക് എത്രത്തോളം പരിഗണന ഞാൻ നൽകിയിട്ടുണ്ട്. സ്വാർത്ഥതയുടെ മൂടുപടം നമ്മൾ അണിയുമ്പോഴാണ് അപരനെക്കുറിച്ചുള്ള പരിഗണന നമ്മിൽ നിന്ന് ചോർന്നു പോകുന്നത്. സ്കോട്ടിഷ് കവിയായ വില്യം ലിവിങ്സ്റ്റന്റെ 600 വാക്കുകളുള്ള ഒരു മനോഹര കവിതയുണ്ട്. ഫാദർ ഫോർഗെറ്റ്സ് എന്നാണ് ആ കവിതയുടെ പേര്. തൻ്റെ മകനെ വേണ്ടവിധം അവൻ്റെ കണ്ണിലൂടെ നോക്കി പരിഗണിക്കാൻ കഴിയാതെ പോയ ഒരച്ഛൻ്റെ വേദനയാണ് അതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ ഒരു ഭർത്താവ് വലിയ വായിൽ കരയുന്നത് കണ്ടു. അർഹിക്കുന്ന പരിഗണന ജീവിക്കുന്ന കാലത്ത് കൊടുത്തില്ലല്ലോ എന്നതാണ് അയാളുടെ ദുഃഖം. അമേരിക്കൻ റഷ്യൻ സാഹിത്യകാരി വേര നസീറിയൻ സ്നേഹത്തെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: തുല്യ അളവിലുള്ള 3 ഗുണങ്ങൾ ചേർന്നാണ് സ്നേഹമുണ്ടാകുന്നത്. അവ ഇതാണ്: അംഗീകരിക്കുക, മനസ്സിലാക്കുക, അഭിനന്ദിക്കുക. ഇവ ത്രികോണത്തിൻ്റെ 3 വശങ്ങളാണ്. ഇവയിലൊന്നു മാറ്റിയാൽ ത്രികോണം തകർന്നതു തന്നെ. സ്നേഹത്തിൻ്റെ മഹത്തായ പ്രകാശനമാണ് പരിഗണന. എ. എ. മിൽനെ എഴുതുന്നു, a little consideration, a little thought for others makes all the difference. നമ്മുടെ വീടുകളിലേക്ക് തന്നെ നോക്കിക്കേ, വിവിധ പ്രായത്തിലുള്ളവർ നമ്മുടെ വീട്ടിലുണ്ട്, വൃദ്ധരായവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, രോഗികളുണ്ട്. കുടുംബാംഗങ്ങൾ പരസ്പരം ഓരോരുത്തരെയും തിരിച്ചറിഞ്ഞ് പരിഗണിക്കുന്നവരായി തീരുമ്പോൾ ആ ഭവനം സ്നേഹത്തിൻ്റെ പറുദീസയായിട്ട് മാറും. ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നൊരു കുട്ടി ഒച്ചത്തിൽ കരഞ്ഞതിങ്ങനെയാണ്: എനിക്ക് എൻ്റെ വീട്ടിൽ പോകുന്നത് ഇഷ്ടമല്ല, അത് ഒരു നരകമാണ്. കാരണം അവിടെ അവനെ കേൾക്കാൻ ആരുമില്ല, പരിഗണിക്കാൻ ആരുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എവിടെയാണ് ഞാൻ പരാജയപ്പെടുന്നത്?
2025 അത് തിരുത്താനുള്ള വർഷം കൂടിയാണ്. വില്യം ഗ്ലിമോർ സിംസ് എഴുതുന്നു, the only true source of politeness is consideration. ഉദാര മനസ്സിൻ്റെ ഉറവിടം പരിഗണിക്കാനുള്ള കഴിവാണ്. ഒപ്പമുള്ളവരെ പരിഗണിക്കാതെ ജീവിച്ചാൽ പിൽക്കാലം നാം അതോർത്ത് ദുഃഖിക്കേണ്ടി വരും. ലെവിൻ ജെ ആൻഡേഴ്സൺ എഴുതുന്നു, a moment of consideration often prevent 1,000 apologies. ഒരു നല്ല ജീവിതമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ഒരു നല്ല സമൂഹത്തെയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ, ഒപ്പമുള്ളവരെ കൂടി പരിഗണിച്ച് ജീവിക്കുക. കൺഫ്യൂഷ്യസിൻ്റെ വാക്കുകൾ, consideration for others is the basis of a good life, a good society. പരിഗണനകളുടെ ആകത്തുകയായിരുന്നു ക്രിസ്തുവിൻ്റെ ജീവിതം. കാൽവറി ക്രൂശിൽ ഉപദ്രവിക്കുന്നവരെ വരെ സ്നേഹപൂർവം അവൻ പരിഗണിക്കുകയാണ്. കുറ്റബോധത്തിൻ്റെ കൊടുന്തണുപ്പിൽ വിറച്ചു പോകാതിരിപ്പാൻ ക്ഷമയുടെ കമ്പിളി പുതപ്പുകൊണ്ട് പുതച്ചാണ് അവരോട് അവൻ പരിഗണന കാട്ടുന്നത്. ഉപദ്രവിച്ചവരോട് പോലും അവൻ കാട്ടുന്ന പരിഗണന സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ്. സ്വാർത്ഥതയുടെ തിമിരം സൃഷ്ടിക്കുന്ന ഇരുട്ടിൽ ഇനിയും കഴിഞ്ഞുകൂടണോ? ഒരൽപ പരിഗണനയോടെ സ്നേഹത്തോടെ നമുക്ക് ഈ ജീവിതം ഓടിത്തികയ്ക്കാം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 3-ാം വാക്യം, ശാഠ്യത്താലോ ദുരാഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് ഞങ്ങളോട് കാട്ടുന്ന പരിഗണന ഞങ്ങളുടെ യോഗ്യതകൾക്കപ്പുറത്താണ്. അത് ഞങ്ങൾ കേൾപ്പിച്ചേർന്ന വലിയ ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾക്കൊപ്പമുള്ളവരെ സ്നേഹപൂർവം പരിഗണിക്കുക എന്നുള്ളത്. അതിന് ഞങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം വ്യർത്ഥമാണ്. സ്വാർത്ഥതയുടെ ഇരുട്ടിൽ തപ്പിത്തടയാതെ ഒപ്പമുള്ളവർക്ക് അർഹിക്കുന്ന പരിഗണന നൽകി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നുവരെ അങ്ങനെ പരിഗണിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഇത് അനുതപിച്ച് തിരിയുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ അവസരമാണ്. യേശുവേ, പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങൾക്ക് പകരണമേ. മുറുകെ പറ്റിയിരിക്കുന്ന പാപങ്ങളെ വിട്ടോടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ.
ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.